സിറ്റിയിൽ പുതിയ ടൈറ്റാൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സിറ്റിയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ കുരുത്തം കെട്ട ജന്തുക്കൾ. അതുകൊണ്ട് നിങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സിറ്റി ന്യൂസുകാർ അറിയിക്കുന്നതാണ്.
What guys, നമ്മളെ സിറ്റിയിലാണെങ്കിൽ ടൈറ്റൻസ് വന്നുകൊണ്ടിരിക്കുന്നു. എടാ ടൈറ്റൻസ് ഒക്കെ വന്ന ആകെ അലമ്പാവൂലോ. ഇതെന്ത് സൗണ്ടൊക്കെ കേൾക്കുന്നു? നമ്മളെ ടൈറ്റൻസ് വരുന്നുണ്ട് തോന്നുന്നു. എടാ ടൈറ്റൻസ് ആകെ സീനാണല്ലോ. ടൈറ്റൻസ് ഓരോ ഒരെണ്ണം മാത്രമാണ് കേട്ടോ ടൈറ്റൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മളെ വീട്ടിൽ ജാഗ്രത പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതാ മേലെ കയറുന്നിട്ട് കാര്യമൊന്നുമില്ല ഗൈസ്. നമ്മളെ വീടിനാട്ടി വലിപ്പമുണ്ട് ആ ഒരു ടൈറ്റനും കാര്യങ്ങളൊക്കെ. നമുക്കെന്തായാലും പോലീസ് സ്റ്റേഷനിലോട്ട് പോയിട്ടേ അവരോടൊന്ന് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഈ ടൈറ്റനെ ഇവിടെ ഓടിപ്പിക്കാൻ വല്ല വഴിയുണ്ടോ? അതാണിപ്പോൾ ഞാൻ നോക്കുന്നൊരു കാര്യം. ടൈറ്റനെ നമുക്ക് ഈ സിറ്റിയിൽ നിന്ന് എങ്ങനെയും ഓടിപ്പിക്കണം ഗൈസ്. നമ്മളെ സിറ്റിയിൽ വന്നിട്ടാണോ വിളയാടുന്നത്. നമുക്കെന്തായാലും ഇപ്പം നമ്മളെ ഫോർച്യൂണർ എടുത്തിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ എന്തെങ്കിലും ഈ ഒരു ടൈറ്റനെ ഓടിക്കാൻ വേണ്ടിയിട്ട് വല്ല വഴിയുണ്ടോയെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. നമ്മളെ ഫോർച്യൂണറൊക്കെ ആയിട്ട് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ പേടിയാ. ടൈറ്റാൻ വല്ലതും വന്നിട്ട് ഒറ്റ ചവിട്ടി ചവിട്ടിയാൽ മതി, നമ്മളെ വണ്ടി അടക്കണേ നമ്മൾ ഈ പപ്പടം പോലെയാവും. അപ്പം അതാണ് ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ. നമുക്ക് എന്തായാലും സീനില്ല. നമുക്ക് നമ്മളെ പോലീസുകാരോട് പോയിട്ട് വല്ല ഐഡിയാസ് വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചു നോക്കാം. പോലീസുകാർ വല്ല സംഭവം ഉണ്ടെങ്കിൽ എടുക്കാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് അതൊക്കെ ചെയ്യാം. നമുക്ക് എവിടെ നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം, മര്യാദക്ക് പാർക്ക് ചെയ്യാം. ഓക്കെ, നമുക്കിവിടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. പിന്നെ ബാക്ക്ഗ്രൗണ്ട് വല്ല നോയ്സിൻ്റെ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. അപ്പുറത്ത് ഇച്ചിരി പണി നടക്കുന്നുണ്ട്, അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരു ഇത്തിരി നോയ്സൊക്കെ ഉണ്ടാവും. നമുക്കെന്തായാലും പോലീസ് സ്റ്റേഷനിലോട്ട് പോവാം. ഈ പോലീസുകാർ കാര്യമില്ല കേസ്, നമുക്ക് ഉള്ളിത്തോരോട് പോയിട്ട് ചോദിക്കാം. പിന്നെ സാറേ, നമ്മളെ സിറ്റിയിലാണെങ്കിൽ പുതിയ ടൈറ്റനൊക്കെ വന്നിട്ടില്ല, അതിനെ ഓടിക്കാൻ വല്ല വഴിയുണ്ടോ?
എന്തിനാ പറഞ്ഞു? അതിനെ ഓടിക്കാനൊക്കെ വഴിയുണ്ട്, നീ ഒരു കാര്യം ചെയ്യണം.
ഓക്കെ, എന്ത് കാര്യം വേണമെങ്കിലും പറഞ്ഞോ സാറേ, ഞാൻ ചെയ്യാൻ റെഡിയാണ്. നമ്മളെ സിറ്റീനെ നമുക്ക് രക്ഷിക്കണം.
ആ നമ്മളെ സിറ്റിയിലെ കാർ ഷോറൂമിലാണെങ്കിൽ അവിടെ ഒരു നമ്മളൊരു ടൈറ്റൻ കിടക്കുന്നുണ്ട്. ആ ടൈറ്റൻ വെച്ചാൽ നല്ലവനാണ്. അവന് ജീവനില്ലാണ്ടപ്പോൾ കിടക്കണത്. അവനക്ക് ജീവൻ കൊടുക്കണമെങ്കിൽ നമ്മളെ പെട്രോൾ പമ്പിലാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു മിസ്റ്റീരിയസ് ബോക്സ് ഉണ്ട്. അതിനുള്ളിലൊരു ഗണ്ണുണ്ട്. ആ ഗണ്ണെടുത്ത് വെടിവെച്ചാൽ മാത്രമേ നമ്മൾ ആ ഒരു ടൈറ്റനിക്ക് പവർ കിട്ടുള്ളൂ. ആ ടൈറ്റന് ജീവ ജീവനോടെ വന്നാൽ നമ്മളെ സിറ്റീനെ ആ ടൈറ്റൻ രക്ഷിക്കുന്നതാണ്.
ഓക്കെ സാറേ, അതൊക്കെ എളുപ്പമല്ലേ, ഞാനിപ്പോൾ സെറ്റാക്കാം.
പിന്നെ ആ മിസ്റ്റീരി ബോക്സിന്റെ കീ കിടക്കുന്നത് നമ്മളെ ഒരു ഡൈനോസർ പാർക്കിലാണ്. അവിടെ പോയിട്ട് വേണം നീ ആ ഒരു കീയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ ഡൈനോസറിന്റെ മുട്ടകൾക്കിടയിലാണ് ആ ഒരു കീയും കിടക്കുന്നത്. അപ്പൊ നീ പോയിട്ട് എടുക്കണം, എന്നാലേ ആ മിസ്റ്റീരിയസ് ബോക്സ് തുറക്കാൻ പറ്റുള്ളൂ.
ഓക്കെ സാറേ, നമ്മളെ സിറ്റീനെ രക്ഷിക്കേണ്ട കാര്യമാണ്, ഞാൻ അതൊക്കെ ചെയ്തോണ്ട്. ഒക്കെ നമുക്കിപ്പോൾ എന്തായാലും നമ്മളെ ഡിനോസറിൽ അല്ല ഡിനോസർ പാർക്കിൽ പോയിട്ട് ആ കീയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരണം.
ഒക്കെ നമ്മളെ അവിടെ കുറേ ഡൈനോസേഴ്സും കാര്യങ്ങളും ഉണ്ടാവും, അതൊക്കെ നമ്മൾ ഇത്തിരി ശ്രദ്ധിക്കണം. പിന്നെ നമ്മളെ സിറ്റി സിറ്റീനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഈ ഒരു കഷ്ടപ്പാടൊക്കെ ഞാൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ പോട്ടെ നിൽക്കാം. പക്ഷേ ഈ സയൻറ്റിസ്റ്റുകൾക്ക് വല്ല വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചിട്ട് ആ ഒരു സംഭവം ചെയ്തൂടെ? നമുക്കെന്തായാലും കാർ ഷോറൂമിൻ്റെ വേണ്ട ഗൈസ്. നമുക്കെന്തായാലും ഇപ്പോൾ നമ്മളെ ഇവിടെ തന്നെ നമ്മളെ എന്താണ് ഇപ്പം അതിൻ്റെ പേര്, ഡൈനോസർ പാർക്കിലോട്ട് പോയിട്ട് അവിടെ ഇതെടുക്കണം. പിന്നെ ഞാൻ ബൈക്ക് എടുക്കട്ടെ ഗൈസ്. നമ്മളെ കാർ ഒരു സുഖമല്ലേ, നമുക്ക് ഇവിടുന്ന് ബൈക്ക് എടുക്കാം. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട് ഇവിടെയാണ്, അവൻ്റെയൊക്കെ ഞാൻ ബൈക്ക് വാങ്ങിച്ചിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളെ ബൈക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ചെക്കൻ്റെ ബൈക്ക് എന്നൊക്കെ വെച്ചാൽ റോക്കി ബൈയുടെ ബൈക്കാണ് ചെക്കൻ്റെ ഒക്കെ ഉള്ളത്. റയർ ബൈക്കാണ്. നമ്മളെ ഡൈനോസേഴ്സൊക്കെ വന്നിട്ട് നമ്മളെ ബൈക്ക് അടിച്ചാലും നമ്മളെ ബൈക്കിനൊന്നും പറ്റില്ല, അത്രക്കും മോസ്റ്റ് പവർഫുൾ ബൈക്കാണ് ഗൈസ്. നമ്മളെ ഡൈനോസറിൻ്റെ അവിടേക്ക് എത്താനായി, ആ പാർക്കിലോട്ട് എത്താനായിട്ടുണ്ട്. അവിടെ നമ്മളിനി ആ ഡൈനോസേഴ്സിൻ്റെ മുട്ടകൾ എവിടെ നോക്കണം. ഓ, നമ്മളെ ബൈക്ക് പറന്നുകൊണ്ടാണ് പോകുന്നത്. ഓക്കെ, ഇതാണ് എൻട്രൻസ്. എൻട്രൻസിൻ്റെ അവിടെ നിന്ന് ബ്രേക്ക് പിടിച്ചില്ലെങ്കിൽ ഇനി അപ്പുറത്തുനിന്ന് കയറി പോകേണ്ടി വരും. ഇനിയിപ്പോൾ ഡൈനോസേഴ്സിൻ്റെ മുട്ട എവിടെ നിന്ന് കണ്ടുപിടിക്കണ്ടേ? അത് നമ്മളിവിടെ നല്ലോണം ഒന്ന് ശ്ര നോക്കേണ്ടി വരും ഗൈസ്. ഇടയ്ക്ക് വെച്ച് വല്ല ഡൈനോസേഴ്സും കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ മൂഞ്ചി കേട്ടോ. എവിടെ നമ്മളെ ഡൈനോസേഴ്സിൻ്റെ മുട്ടകൾ എവിടെ? ഡൈനോസേഴ്സ് വരണ്ട, നമ്മളെ ഡൈനോസറിനെ മുട്ട കിട്ടിയാൽ മതി. അതെവിടെ? ഏത് ഉഗാണ്ടയിലാണ് അത് പോയി കിടക്കണത്? Where are you egg, where are you egg, egg എവിടെ? എന്തുവാ തെങ്ങുമ്മലൊക്കെ കയറുന്നു? തെങ്ങല്ല, മരത്തിമ്മലൊക്കെ കയറുന്നു നമ്മളെ വണ്ടി. ഈ നേരത്തെ ചങ്ങായി സ്റ്റണ്ട് ചെയ്യാൻ നടക്കണേ, അല്ലാതെ നേരത്തെ സ്റ്റണ്ട് ചെയ്യൂല. ഇവിടെ എവിടെ നമ്മളെ ഡൈനോസേഴ്സിൻ്റെ മുട്ടയും കാര്യങ്ങളൊക്കെ എവിടെ? ഇവിടെ എവിടെ കാണാനില്ലല്ലോ. ഇതേതര മരം? ഒരു പ്രത്യേകതരം മരമല്ല. ഇവിടെ എവിടെ? അയ്യോ ഡൈനോസേഴ്സ് ഓടാ കണ്ട വഴി ഓടിക്കോ മോനെ. ഡൈനോസേഴ്സിന് മുട്ട കിട്ടി ഗൈസ്. ഇവിടെയാണ് ഉള്ളത്. പക്ഷേ ബാക്കിലാണെങ്കിൽ ഡൈനോസേഴ്സ് ഉണ്ട്. ആ അതിൻ്റെ കുട്ടികളാന്നുള്ളോ. ആ മുട്ട കിട്ടി നമുക്ക്, മുട്ട കിട്ടി. നമ്മളിനി ഇവിടുന്ന് കീ എടുത്തിട്ട് നമുക്ക് മേലെ പോവുക ഗൈസ്. ഇവിടെ എവിടെയെങ്കിലും കീ ഉണ്ടാവും. ആ ഈ ഡൈനോസർ ആണെങ്കിൽ ബാക്കിൽ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ എങ്ങനെയും ഈ ഡൈനോസേഴ്സിനൊന്ന് പൊട്ടിക്കട്ടെ ഗൈസ്, എന്നിട്ട് കാണാം. ഓക്കെ ഗൈസ്, നമ്മൾ നമ്മളെ രണ്ട് ഡൈനോസറിനെ കൊന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ മുട്ടയുടെ അവിടുന്ന് കീയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോവാം.
ഗൈസ്, ഇതായിരിക്കണേ നമ്മളെ കീയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഡിനോസേഴ്സിന്റെ മുട്ടയുടെ ഇടയിൽ. നമുക്ക് എന്തായാലും നേരെ ഇതെടുത്തിട്ട് ഇവിടുന്ന് പോവാം.
ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ അവിടുന്ന് കീ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി നേരെ നമ്മളെ ഈ പുറത്തേക്ക് പോവാം. എന്നിട്ട് ആ ഒരു മിസ്റ്റീരിയസ് ബോക്സ് തുറന്നിട്ട് നമുക്ക് മറ്റേ എന്താണ് ടൈറ്റാനെ എണിപ്പിക്കണം. എന്നിട്ട് നമ്മൾ ഇവിടെ വന്ന് ആക്രമിക്കുന്ന ടൈറ്റാൻസിനൊക്കെ നമുക്ക് ഓടിക്കണം ഇവിടുന്ന്. അല്ല, അതിൻ്റെ എൻട്രൻസ് എവിടെ? പുറത്തേക്ക് എങ്ങനെ കിടക്ക ഇവിടുന്ന്?
എടാ ഇതിന് എൻട്രൻസ് ഞാൻ മറന്നുപോയി, ഏത് ഭാഗത്തായിരുന്നു? ആ കണ്ട് കണ്ട് ഈ ഒരു ഭാഗത്താണ്. ഏ ഈ ഭാഗത്തല്ലേ? എന്തായാലും അപ്പുറത്തേക്കൊന്ന് ലോങ് ട്രാവൽ ചെയ്യേണ്ടി വരുന്നു. ഈ എവിടെ കൂടെ ഉണ്ടായിട്ടാണ്, ഇവിടെ എവിടെ ഉണ്ടായിട്ടാണ് നമ്മളെ ഇടിക്കരുത്, ഇടിച്ച തെറിച്ചു പോയി. കറിയായിരുന്നു. ഞാൻ എങ്ങനെയല്ല ഒന്ന് പുറത്ത് കിടക്കട്ടെ ഗൈസ്. ഫൈനലി ഗൈസ് നമ്മൾ പുറത്തേക്ക് കടന്നിട്ടുണ്ട് ആ ഒരു കുന്ത്രാണത്തിൻ്റെ ഉള്ളിൽ നിന്ന്. നമുക്ക് നേരെ പെട്രോൾ പമ്പിലോട്ട് പോവാം. അവിടെയാണെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അവിടെ പോയിട്ട് നമ്മൾ ആ മിസ്റ്റീരിയസ് ബോക്സും കാര്യങ്ങളൊക്കെ തുറക്കണം. ചേട്ടാ മാറിക്കോ. ചേട്ടനൊന്നും പറ്റിയിട്ടില്ല, സേഫാണ്. ഏ എന്തുറ്റാടെ അവിടുന്ന് പറന്നു വന്ന് നമ്മൾ എന്തുവായി നടക്കുന്നൊക്കെ. ഒക്കെ നമ്മൾ പെട്രോൾ പമ്പിലോട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് ആ മിസ്റ്റീരിയസ് ബോക്സും കാര്യങ്ങളൊക്കെ തുറക്കാം. ഏയ് എന്തൊരു പേരായിരുന്നു അതിൻ്റെ, മിസ്റ്റീരിയസ് ബോക്സ് അതല്ലേ? ഓക്കെ, അത് തുറക്കാൻ നമുക്ക് പോയിട്ട്.
ഇതാ ഗൈസ്, നമ്മളിപ്പോൾ ഇതാ മിസ്റ്റീരിയസ് ബോക്സും കാര്യങ്ങളൊക്കെ തുറന്നിട്ടുണ്ട്. ഇതിനുള്ളിൽ ഒരു ഗണ്ണ് കിടക്കുന്നുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കൃത്യമായിട്ടൊന്നും അറിയില്ല. നമുക്കെന്തായാലും ഇത് എടുത്തിട്ട് ആ മറ്റേ ഒരു ടൈറ്റാനിക്ക് പോയിട്ട് ജീവൻ കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഇതിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ടൊന്നും അറിയില്ല കേട്ടോ. നമുക്കെന്തായാലും ഇത് എടുത്തിട്ട് പോവാ ഇവിടുന്ന് നേരെ.
ഓക്കെ ഗൈസ്, നമ്മളാ മിസ്റ്റീരിയസ് ബോക്സ് തുറന്നിട്ട് അതിനുള്ളിൽ നിന്ന് ഗണ്ണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ നേരെ നമ്മളെ ഇവിടെ എവിടെയാണ് അതിൻ്റെ സ്ഥലം, ആ ടൈറ്റാൻ കെടുക്കുന്ന സ്ഥലത്ത് പോയിട്ട് നമുക്ക് അതിനെ മേത്തേക്ക് ഈ ഒരു ഇഞ്ചക്ഷൻ എന്താ വെച്ചാൽ ഈ ഒരു ഗണ്ണ് പോയി ഷൂട്ട് ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന് പവർ വരുന്നൊക്കെയാണ് പറയുന്നത്. ഓ നമുക്ക് ഇവിടുന്ന് ഇവിടെ ഇവിടെ കൊണ്ടാണ് കാർ ഷോറൂം, അവിടെ ആയിട്ടാണ് ആ നമ്മളെ ആ ഒരു ടൈറ്റാൻ കെടുക്കുന്നത്. നമുക്ക് നേരെ ടൈറ്റാൻ്റെ അടുത്ത് കത്തിച്ച് വിടാം. അർജൻറ്റ് കേസാണ് ഗൈസ്. നമ്മളാ ടൈറ്റാൻ വന്നിട്ട് നമ്മളെ സിറ്റി ആകെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സി ന്യൂസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക ഒരു ടൈറ്റാനും കാര്യങ്ങളൊക്കെ നമ്മളെ സിറ്റി നശിപ്പിക്കുന്നതൊക്കെ. എവിടെ മാറി നിൽക്ക്, നമ്മൾ എവിടേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ ഞാൻ ഒരു ടൈറ്റൻ്റെ മേത്ത് പോയിട്ട് ഈ ഒരു ഗണ്ണ് ഷൂട്ട് ചെയ്യാം.
ആ, ഞാൻ വീണ്ടും വന്നു. എല്ലാ ടൈറ്റൻസിനെ ഞാൻ കൊല്ലും. ഹ, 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 ഹ. നിങ്ങളൊക്കെ അന്ന്
നമ്മളാ ടൈറ്റൻ്റെ മേത്ത് ആ ഒരു ഇത് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇവിടെ നിൽക്കൽ സേഫ് അല്ലേ ഗൈസ്. നമുക്ക് ഏതെങ്കിലും ഒരു ഹൈ ബിൽഡിങ്ങിന് മുകളിൽ അല്ലെങ്കിൽ നമ്മളെ വീട്ടിലോട്ടം പോയി നിൽക്കാം. അതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ ഫൈറ്റ് നമ്മൾ ഈ വീടിൻ്റെ ഭാഗത്തായിട്ടാണ് നടക്കുന്നത്. ഈ ചെങ്ങായിയൊക്കെ എവിടെ ഒക്കെ നടക്കുന്നത്. ആ ടൈറ്റൻ ആണെങ്കിൽ ബാക്കിൽ ഓടി വരുന്നുണ്ട്. ഇവിടെ വെച്ചിട്ട് എന്തായാലും ഫൈറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ബൈക്ക് എടുത്തിട്ട് വേഗം ഓടട്ടെ ഗൈസ്, കണ്ടം വഴി ഓടട്ടെ, അല്ലെങ്കിൽ ആ ടൈറ്റൻ വന്നിപ്പോൾ നമ്മളെടുത്ത് എറിയും. നമ്മളെ ഈ ഒരു ആ കാർ ഷോറൂമിൻ്റെ അവിടെ കിടക്കുന്നുണ്ടായിരുന്ന ടൈറ്റാൻ വല്ല സീനില്ല കേട്ടോ. പക്ഷെ മറ്റേ ടൈറ്റാനാണ് സീന്. നമ്മളെ വണ്ടിയായിട്ട് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും പോയി നിന്നിട്ട് കാണാം. എവിടെ നമ്മളെ പിന്നെ ടെറസിൻ്റെ മുകളിൽ പോയാൽ മതി, അവിടെ നിന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ, നമുക്ക് എന്തായാലും ഫൈറ്റ് ഇനി കാണാം. നമ്മളിനി വീട്ടിൻ്റെ ഉള്ളിൽ കയറട്ടെ, ഞാനിനി വീടിൻ്റെ ഉള്ളിൽ കയറട്ടെ, എന്നിട്ട് നമുക്ക് അവരെ ഫൈറ്റും കാര്യങ്ങളൊക്കെ കാണാം.
എടാ പൊട്ടി, നീ ഈ സിറ്റിയിലോട്ട് വരൂലടാ, നിന്നെ ഞാൻ ചവിട്ടി കൊല്ലൂടാ.
അയ്യോ ചേച്ചി, ഞാൻ അറിയാണ്ട് വന്ന് പെട്ടതാണ്. ഞാൻ ഇങ്ങോട്ട് വരില്ല, ഞാൻ പൊയ്ക്കൊണ്ട് എന്നെ വെറുതെ വിട്.
അങ്ങനെ വിട്ടാ ശരിയാവൂല, നിന്നെ ചവിട്ടി ചവിട്ടി നിന്നെ കൊല്ലൂടാ നായി. ഏ ചത്തില്ലേ? അങ്ങനെ തന്നെ നിനക്ക് വേണോടാ. നിന്റെ അന്ത്യം എങ്ങനെടാ?
അങ്ങനെ നമ്മളെ ടൈറ്റാനായിട്ടുള്ള പോരാട്ടം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ ടൈറ്റാനും കാര്യങ്ങളൊക്കെ ഈ സിറ്റിയിൽ നിന്ന് കണ്ട വഴി ഓടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ള ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെ സിറ്റിയിലോട്ടാണെങ്കിൽ ഇനി ഇതുപോലത്തെ കുറേ എനിമീസും കാര്യങ്ങളൊക്കെ വരും. നമ്മളതിനൊക്കെ ഓടിക്കണം ഇവിടുന്ന്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു കിടുക്കാച്ചി ഗെയിം പ്ലേ വീഡിയോ വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ ഗൈസ്.